കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഈ നാളുകളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം ഞാൻ പറയാം. നമ്മുടെ ചാനല് കോപ്പി അടിച്ചിട്ട് ജ്യോതിഷത്തിന്റെ എ ബി സി ഡി പോലും അറിയാത്ത, ഒൻപത് ഗ്രഹത്തിന്റെ പേര് പോലും അറിയാൻ വയ്യാത്ത കുറെ അജ്ഞരായിട്ടുള്ള ആൾക്കാർ ഇപ്പൊ നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇതിലെ തമ്പ്നെയിലായാലും ഇതിലെ ഓരോ കാര്യങ്ങളും പറയുന്ന ഒരു വേർഡ് പോലും മാറ്റാതെ അതുപോലെ അവരുടെ ചാനലിൽ വന്നിട്ട് കാര്യങ്ങൾ പറയുക. ചിലര് നേരിട്ട് വന്ന് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്, ചിലർ ഓഡിയോ മാത്രമായിട്ട് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഒന്നും ഫോൺ നമ്പറോ ശരിയായ അഡ്രസ്സ് പോലും അത് കൊടുക്കത്തില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കണം, ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. ഇപ്പൊ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ചാനലിന്റെ ഡീറ്റെയിൽസ് ആയാലും എൻ്റെ ഡീറ്റെയിൽസ് ആയാലും എല്ലാം ഇതിനകത്തുണ്ട്. ഈ പറയുന്നവരുടെ കാര്യങ്ങളൊന്നും തന്നെ അത് കാണത്തില്ല. ജസ്റ്റ് ഒരു അഡ്രസ്സ് ഒരു ഫോൺ നമ്പർ പോലും വെക്കാൻ അവർ മടിക്കും. അപ്പൊ അങ്ങനെയുള്ള കള്ള നാണയങ്ങളെ, കള്ള ചാനലുകളെ അൺസബ്സ്ക്രൈബ് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. നമ്മളിന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, രണ്ടായിരത്തി ഇരുപതില് കടം വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കടക്കെണിയിൽപ്പെടുന്ന നക്ഷത്രക്കാർ. എല്ലാവരും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ ഒരു മുറുകക്കടക്കാരൻ തൊട്ട് ടാറ്റ, ബിർള, അംബാനി അങ്ങനെയുള്ള വലിയ വലിയ ആൾക്കാരുടെ കടം വാങ്ങിക്കാറുണ്ടല്ലേ. പക്ഷെ ചില നക്ഷത്രക്കാർ കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ കടം കയറി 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 അവസാനം നിൽക്കക്കള്ളിയില്ല. ചിലപ്പോൾ നാട് വിട്ടുപോകും, ചിലപ്പം വീട് വിട്ടുപോകും, അതുപോലെ ചിലപ്പോൾ ചിലര് മനസ്സിന് കട്ടില്ലാത്ത ചിലപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കും, അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്തിരിക്കും അല്ലേ. അപ്പം കടം വാങ്ങിയാല് അവനവൻ്റെ വരവിനൊത്ത് ചിലവായി കഴിഞ്ഞാൽ പറ്റത്തില്ല. അപ്പം വരവിനെക്കാട്ടി കുറച്ച് ചിലവുകൾ വരണം. അപ്പം ബാക്കി കൊണ്ട് നമുക്ക് കടം വീട്ടിൽ പോകാൻ പറ്റും. വീട്ടാവുന്ന കടങ്ങളെ വാങ്ങിച്ചു കൂട്ടാവും. ചിലർ ഊഹക്കച്ചവടം ചെയ്യും. ഈ മാസം പത്ത് രൂപ എടുത്തു, അടുത്ത മാസം ചിലപ്പോൾ ഇരുപത് രൂപ പൈസ തിരിച്ചു കൊണ്ടുവരും. പക്ഷെ ആ പത്ത് രൂപ എടുത്ത് അടുത്ത മാസത്തേക്ക് എനിക്ക് അമ്പത് രൂപയായിട്ട് കിട്ടും എന്ന് ഊഹത്തിൽ മുടക്കി ചിലർ ലാഭം ഉണ്ടാക്കും, ഇല്ലെന്നുള്ളതല്ല. പക്ഷേ അങ്ങനെ ചിലർ ഊഹത്തിൽ ഇതുപോലെ പൈസ എടുക്കും, പക്ഷെ വൻ നഷ്ടമായിരിക്കും. കയ്യിൽ നീക്കിയിരിപ്പുള്ളത് പോവും, വാങ്ങിച്ചത് പോവും, ചിലപ്പം അവനുണ്ടാക്കിയ സർവ്വതും പോയെന്നിരിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെട്ടു പോകാവുന്നുള്ളേ ഉള്ളൂ. പൈസ മുടക്കുമ്പോഴും നമ്മൾക്ക് നൂറ് ശതമാനം ചതിവിൽപ്പെടത്തില്ല, നൂറ് ശതമാനം അതിൽ നിന്നും ബെനിഫിറ്റ് ഉണ്ടാകും എന്നുറപ്പുണ്ടെങ്കിലേ പൈസ മുടക്കാവൂ. ആ പറഞ്ഞ കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഏതൊക്കെയാ നമുക്ക് നോക്കിയാലോ? ഭരണി, മകയിരം, പൂയം, അത്തം, ചിത്തിരം, മൂലം, തിരുവോണം, ചതയം, ഉത്രട്ടാതി. ഈ നക്ഷത്രക്കാര് ഊഹക്കച്ചവടം ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അത് ചില നക്ഷത്രക്കാരുമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നഷ്ടങ്ങളുണ്ടാവും. അപ്പം അങ്ങനെ നക്ഷത്രക്കാരെ ഒന്ന് വിശദമായിട്ട് നല്ല ജ്യോതിഷനെ കണ്ട് ആ നക്ഷത്രം ഏതാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നത് നന്നായിരിക്കും. അതിനോടൊപ്പം തന്നെ ഈ നക്ഷത്രക്കാര് എന്തെങ്കിലും കടം വാങ്ങിച്ചൊരു ബിസിനസ് ചെയ്യുന്നതിന് മുമ്പ് വരാൻ പോകുന്ന കാര്യങ്ങൾ നേരത്തെ വീഡിയോയും പറഞ്ഞിട്ടുണ്ട്. വരാൻ പോകുന്ന അപകടങ്ങളെ മുൻകൂട്ടി കാണാൻ സഹായിക്കുന്ന ഇതിലും നല്ലൊരു ശാസ്ത്രം വേറെയില്ല Jyothisham. പണ്ടുള്ളവരൊക്കെ പറയാറുണ്ട്, ഞാൻ എന്താ കണിയാനാണോ ഗണിച്ചു നോക്കാനെന്ന് ചോദിക്കും. അപ്പം സമുദായത്തിനെ പറഞ്ഞതല്ല. അപ്പം Jyothisham അറിയാവുന്ന നല്ല നല്ലൊരു സത്യസന്ധനായിട്ടുള്ള നല്ലൊരു സാത്വിക മനോഭാവമുള്ള ഒരു ദൈവജ്ഞൻ, ഈശ്വരാനുഗ്രഹമുള്ള ഗുരുത്വമുള്ള നല്ലൊരു ദൈവജ്ഞൻ നമുക്കത് പ്രശ്നം വെച്ച് നിങ്ങളുടെ പേര്, നാള്, അതുപോലെ date of birth, time, place of birth, വീട്ടുപേരും ഒക്കെ വെച്ച് വിശദമായിട്ട് ഗ്രഹനിലയ്ക്കകത്ത് ഏത് ഗ്രഹത്തിനാണ് ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നത്, ഏത് ഗ്രഹമാണ് നീചസ്ഥാനത്ത് നിൽക്കുന്നത്, ഏത് ഗ്രഹമാണ് ബലമില്ലാതെ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പൊതു പൊതുഫലങ്ങൾ നമുക്ക് ഗുണകരമായിട്ട് കണ്ടു. പക്ഷെ അതിൽ തന്നെ ഈ പറഞ്ഞ പോലെ കടം മേടിച്ചു കഴിഞ്ഞാൽ കടം കൂടുന്ന നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാരും ഇവരെ കൂടാതെ മറ്റുള്ളവരും ഒന്ന് ശ്രദ്ധിച്ച് എന്ത് കാര്യങ്ങളും എല്ലാവരെയും നൂറ് ശതമാനം, കാരണം കലിയുഗമായത്, നൂറ് ശതമാനം കണ്ണടച്ച് വിശ്വസിക്കാതെ, എന്നാൽ കുറച്ചൊക്കെ വിശ്വസിക്കാൻ വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ആൾക്കാരെ അളന്ന് പെരുമാറിക്കഴിഞ്ഞാൽ പകുതി അപകടങ്ങളിൽ നിന്ന് മാറിപ്പോകാൻ പറ്റും. പിന്നെ ഇത് നോക്കി അതിന് വേണ്ടുന്ന പ്രതിവിധികളും ചെയ്തുകൊണ്ട് കടം വാങ്ങിക്കണം. കടം വാങ്ങിച്ച് ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ നേട്ടം ഉണ്ടാവും. ലാഭം നഷ്ടം എല്ലാം മാർക്കറ്റ് അനുസരിച്ചാണ്. അപ്പം ആ മാർക്കറ്റ് അനുസരിച്ച് ചെയ്യുമ്പോൾ എന്തായാലും എല്ലാവരും എല്ലാ കാര്യവും ഈശ്വരാധീനം നോക്കിയിട്ട് ചെയ്യാറുള്ളൂ. അപ്പം ആ ബിസിനസ് കൊണ്ട് നേട്ടം ഉണ്ടാവുമെങ്കിൽ ചെയ്തോണ്ടേ, ഇല്ലെങ്കിൽ വിട്ടേക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ നാലാൾക്ക് ഗുണപ്പെടുന്ന ജീവിക്കാൻ ഉതകുന്ന മാർഗങ്ങളുമായി കാണാം, സംവാദിക്കാം എന്ന ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.